ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്ന് നമ്മുടെ കല്യാണ വീട് ഒരുക്കങ്ങളിലാണ്. ഇനി ദിവസങ്ങളില്ല. അപ്പം ഇനി കല്യാണ വീട് മൊത്തത്തിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നില്ല. കണ്ടോ, ഇതിലൊക്കെ കാണാൻ കഴിയുണ്ടാവും, പെയിൻ്റൊക്കെ പോയിട്ട് ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി, അത്യാവശ്യം ആളുകൾ വരുന്നതല്ല. അപ്പോൾ കല്യാണ വീട് ഒരു സാധാ എന്താ എല്ലാ കല്യാണം പോലെ തന്നെ നമ്മൾ അടിപൊളിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കാര്യമായിട്ട് നമ്മൾ പണികളൊന്നും ചെയ്യുന്നില്ല. ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചളിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതായത് പെയിന്റ് അടിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവാണ്. അതിന് നമ്മൾ അജു എത്തിയിട്ടുണ്ട്. എന്റെ കല്യാണത്തിനും പെയിന്റ് അടിച്ച ആൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ചക്കരുടെ കല്യാണത്തിനും പെയിന്റ് അടിക്കണുണ്ട് അല്ലേ? ഓക്കെ, ഓൻ്റെ കല്യാണത്തിന് ഞാൻ പോകും പെയിന്റ് അടിക്കാൻ.
ഓന്റെ കല്യാണത്തിന് ആരാ പോകാന്നാവോ?
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഇന്നത്തെ വിഷയങ്ങൾ, ഇന്ന് നമ്മൾ വീട് വൃത്തിയാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. അങ്ങനെ ദിവസങ്ങൾ ചുരുങ്ങി ചുരുങ്ങി ഇനി എത്ര ദിവസം ഉണ്ട്? കറക്റ്റ് പതിമൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി കല്യാണത്തിന്. അതിൻ്റെ തന്ത്രപ്പാടിലാണ്.
പതിമൂന്ന് ദിവസമുള്ളൂ.
പതിമൂന്ന് ദിവസം
ഇന്ന് എത്ര എന്തിയാ?
ഇന്ന്.
പതിനേഴ് പതിനെട്ടാന്നല്ലേ?
ആ
ഇഞ്ചർ മാത്രല്ലേ ഉള്ളൂ കേട്, വേറെ കേടൊന്നുമില്ലല്ലോ.
നമുക്ക് ചക്കരുടെ റൂം ആദ്യം നമുക്ക് എന്താക്കാം, നമുക്ക് പെയിന്റ് അടിക്കാം കേട്ടോ. അതുകൊണ്ട് ഇതിനൊക്കെ ഭയങ്കര കച്ചറയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ ആദ്യം ചുമ ഇത് മാറാനും തട്ടണം ആജോ. ഏ ഉമ്മേ, ആ ആ മാറാല വടി.
ഉം, ഉം, അത് തട്ടാൻ ഞാൻ തട്ടിക്കൊണ്ട്.
ഇതാണ് ചക്കരുടെ റൂം കേട്ടോ. അപ്പോൾ മണിയർ റൂം നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമുക്ക് ഈ ബെഡൊക്കെ മാറ്റിയിട്ട് പുതിയ ബെഡും പുതിയ സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഇൻഷാ അള്ളാ. ആദ്യം നമുക്ക് പെയിന്റ് അടിക്കൽ കഴിഞ്ഞിട്ട് നോക്കാം. നമ്മൾ നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താക്കണേ, പെയിന്റ് നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഷീറ്റ് വിരിക്കാനുണ്ട്. അപ്പോൾ ഈ ചുമരുമൊന്നും കച്ചറല്ല, അതേമാതിരി ഈ ചുമരുമയും കച്ചറല്ല. കാരണം ഈ രണ്ട് പുറത്തേക്കും നമ്മൾ വല്ലാതെ യൂസ് ചെയ്യുന്നില്ല.
ഒരു പഴയ തുണി ഒന്നത്
അമ്മേ ഒരു പഴയ തുണി. ഇപ്പോൾ ചക്കരയും സീനുവും അവിടെ അതാ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ ദിയനെ അലിഞ്ഞ് നടക്കുന്നുണ്ട്. പഴയ തുണികളേതാ?
പഴയ മേശ തരാം
എല്ലാവരും പാടെ ഇതിൽ കയറിയത് പൊളിഞ്ഞാടൂലേ?
സാറേ, ഒരു ഒരു പാലെങ്കിലും മതി.
അല്ലേ? അപ്പോൾ താഴത്തേക്ക് കൊഴിഞ്ഞാടും. ഈ റൂമിൽ കച്ചറൊന്നുമില്ലല്ലോ മാ. ഈ റൂമില് ഇപ്പൊ നടക്കുന്നുണ്ടോ? പിന്നെ എന്തിനാ വെച്ച് നടക്കണേ?
ആകെ ചത്തക്കണ്.
ഓക്കെ, അങ്ങനെ നമ്മൾ പെയിന്റിങ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ചുമരൊന്ന് തുടക്കണോ?
തുടച്ചാനതാ ഞാൻ പറയാൻ.
ഏ ആ അതേമാതിരി റൂമിൻ്റെ ഒക്കെ കർട്ടൻ എവിടെ ചക്കരെ? റൂമിൻ്റെ ഒക്കെ കർട്ടൻസ് എവിടെ കണ്ടുപിടി? റൂമിൻ്റെ കർട്ടനൊക്കെ എവിടെ ചക്കരെ?
ഉമ്മാനോട് ഇപ്പൊ കേൾക്കാം, അമ്മക്കറിയുള്ളൂ.
പെരയിൽ വേണ്ടതും വേണ്ടാത്തതായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാണ് ഈ പെരയിലൊന്നും റാക്ക് വെച്ച് കൊടുക്കാത്ത. റാക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒഴിവാക്കാൻ തോന്നൂല. പെരയത്തെ ഒരു സാധനം നമ്മൾ വാങ്ങിയതല്ലേ, എത്ര കാലം ഉപയോഗിച്ചാട്ട് ആ സെന്റിമെന്റിലുകൊണ്ട് ആ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് ആ സാധനങ്ങൾ ഇങ്ങനെ എത്രയോ ദിവസം ഇതൊക്കെ കാണി എത്രയോ ദിവസം ഇതൊന്നും വേണ്ടാത്ത അട്ടപ്പട്ടിയാണ്. ഇതൊക്കെയാണ് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. വെറുതെ ഉള്ള ഇല്ലാത്ത സ്ഥലത്ത് കൂട്ടിയിട്ട് എന്തൊക്കെയോ കാട്ടി വെച്ചിരിക്കുക. ഇന്നൊക്കെ എടുത്ത് കത്തിക്കും, ഒരു കോംപ്രമൈസും അതിലില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ പെരപ്പണി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാര്യമായിട്ട് പെരപ്പണികൾ ചെയ്യുന്നില്ല. ആകെ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ രണ്ട് റൂം ഒന്ന് പെയിൻ്റ് അടിക്കും, പിന്നെ ഹാള് ഒന്ന് പെയിൻ്റ് അടിക്കും, പിന്നെ ഫ്രണ്ട് സിറ്റ് ഔട്ട് ഒന്ന് പെയിൻ്റ് അടിക്കും, പിന്നെ ആ സൈഡ് കുറച്ച് പെയിൻറ്റ് വീണു അതൊന്നും അടിക്കും. കാരണം കല്യാണത്തിന് ഒരുപാട് ആളുകൾ വീട്ടിലോട്ട് വരുന്നതാണ് തലേ ദിവസമൊക്കെ ആയിട്ട്. അപ്പോൾ കല്യാണ വീട് ആ കല്യാണ വീടിൻ്റെ ആ ഒരു ഗമയ്ക്ക് തന്നെ നമ്മൾ നിർത്തണം വെച്ചിട്ട്. പിന്നെ ഒരുപാട് പേർക്ക് ആ അലമാറിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാനത് ചെയ്യണില്ല വെച്ചിട്ട്. കാരണം നമ്മൾ വൈകാതെ ഇൻഷാ അള്ളാ നമ്മുടെ പുതിയ വീട്ടിലോട്ട് പണി കഴിഞ്ഞ് മാറാനുള്ള പ്ലാനിങ് ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു പെരയിൽ കുറേ പൈസ ഇറക്കിയിട്ട് അതും ഇതും ഇല്ലാത്ത നിർത്തണില്ല. ഇപ്പോൾ എന്തായാലും പുതിയ വീട്ടിൽ പോകാത്ത സ്ഥിതിക്ക് നമ്മളെന്തായാലും ഈ വീട്ടിൽ കല്യാണം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ആളുകളൊക്കെ വരുന്നതും ഇതാക്കണൊക്കെ അല്ലേ. അപ്പോൾ ആ ഒരു ഭംഗിക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയൊരു തോതിൽ ചെയ്യുകയാണ് അല്ലേ. ഇതൊന്നും ചെയ്യണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടാകുന്നില്ല. ഇൻഷാ അള്ളാ അത് പിന്നെ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് തോന്നിയതാണ്ട് ചെയ്യുകയാണ്. കല്യാണ വീടുകൾ ഇനി കുറച്ചും പാടെ ഉമ്മാക്ക് വിളിക്കാനൊക്കെ ഉണ്ട് അല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ ഫാനും ഒക്കെ പൊടി പിടിച്ചടക്കണം, മാറാല തട്ടാനുണ്ട്. ആ ജനലിൻ്റെ ഒക്കെ ഇത് എവിടെ പോയി?
എന്ത് ആക്ക അവിടെ തിരുമ്പിട്ടിക്കണേ.
ഒക്കെ തിരുമ്പി വെച്ചിട്ട് എല്ലാം എടുത്തിട്ടോട്ടോ, നാളെ എടുത്തിട്ടോളി. ഇനി കല്യാണത്തിന്റെ അന്ന് ഇടാൻ നിൽക്കണ്ട, ആൾക്കാർ വരുന്നതാണ്, പെര കാണും കേട്ടോ. ഒരു വൃത്തിക്ക് കൊണ്ടിറക്കിട്ടോ.
ഓക്കേ.
ആ ഗൈസ്, അപ്പൊ നമ്മുടെ റൂമും ഒന്ന് ഇതിന്റെ ഇതൊന്നും ഒക്കെ ഒഴിവാക്കല്ലേ സിനു?
ആ ഭാഗം അടിക്കണ്ടോ?
ആ ഭാഗമല്ലേ ഈ കച്ചറകൾ ഒഴിവാക്കണ്ടേ, ആവശ്യമുള്ള മാത്രം പോരെ. ഞാൻ ഒരുവിധം ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കി. ആ പൂച്ചെടിയും കാര്യങ്ങളൊക്കെ അത് വേണം അവിടെ വേണ്ടേ? ഓക്കെ, ഈ ഒരു പോട്ട് അടക്കണത് അന്ന് ഞാൻ ചവിട്ടിയിട്ട് ഇതാക്കിയാണ്.
ഒക്കെ മാറാല നിറയാണേ.
പിന്നെ ഇതിന്റെ മണ്ണാമലയൊക്കെ അടിച്ച് കളയണം. ഓക്കെ, പിന്നെ അതാ ഇവിടെയൊക്കെ ലേശം പൊളിഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ടച്ച് ചെയ്യണം. പിന്നെ നമ്മളെ ഇതാണ്ടോ ഫാന് ആടുജീവിതത്തിൽ പൃഥ്വിരാജിന്റെ താടി മാതിരി ഇരിക്കണം, മൊത്തം ചട പിടിച്ചിട്ടായി. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം. ഈ സ്ക്രൂ ഡ്രൈവർ അല്ല, ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്.
നിങ്ങളെ എന്തിനോടെങ്കിലും നയിച്ചെരിപ്പ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫാനൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇതാണ്ടോ അത്രയും കച്ചറ അതിൻ്റെ ഉള്ളിലാട്ടോ. ഒക്കെ ഒന്ന് ആദ്യം തടി വിട്ടപ്പെടുത്തണം. എന്താ ഈ റൂം കഴിഞ്ഞോ? ഓക്കെ, അങ്ങനെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞ് മാഷാ കച്ചറയൊക്കെ ഒന്ന് പോയി കിട്ടിട്ടോ. നീ ഒരു പുറം പകുതി അടിച്ചു കഴിഞ്ഞല്ലേ? ഓക്കെ, പുതിയ പണിഞ്ഞൊന്നും ഒരു റെസ്റ്റും ഇല്ല, പണി തന്നെ പണി. ഇങ്ങോട്ട് വാ,
ഞാൻ റെസ്റ്റ് എടുക്കലെങ്കിൽ
ഈ റെസ്റ്റ് ഒന്നും എടുക്കണ്ട ചക്കര, എന്തിനാ കുറെ റെസ്റ്റ്? കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരിക്കലും ഉള്ളതല്ല, അത് നമ്മൾ അധ്വാനിച്ചിട്ട് കല്യാണം കഴിക്കണം. ഇങ്ങോട്ട് വാ.
എൻ്റെ ശാരീരികാവസ്ഥ വളരെ മോശം.
പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്ര നേരം വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ, പിന്നെ എന്താ ആവശ്യം?
അല്ല, ഞാൻ വെറുതെ ഇരിക്കല്ല ഇവിടെ. എനിക്ക് കുറച്ച്
ഒന്നും വേണ്ട, ഇത് ഈ ഈ അടി ഒന്ന് അടിച്ചു വരിക മതി. ഇതാ ഈ ഈ ചുമരടിക്കാനാ. എൻ്റെ കല്യാണമാണ്. അപ്പം എൻ്റെ കല്യാണം ആകുമ്പോൾ പെര വൃത്തി കാണുന്ന എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ല അക്കരെ?
ആഗ്രഹമില്ല.
ഏ എൻ്റെ കല്യാണത്തിന് പെര വൃത്തിയാവണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല.
വേണ്ട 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 ഏയ് വേണ്ട.
എത്ര ആൾക്കാർ കാണാൻ വരുന്ന.
അന്റെ കല്യാണത്തിന് ഞാൻ വൃത്തിയാക്കില്ല. എന്റെ കല്യാണത്തിന് വൃത്തിയാക്കാത്ത കടമ അജ്ജാണ്.
ഇതൊക്കെ ഞാൻ വിയർത്ത് കുളിച്ചില്ലേ.
ഞാൻ നേരത്തെ കുളിക്കുന്നുണ്ട്.
ആ മുകളത്തെ അത് അതൊന്ന് അടിച്ചു വരിക മതി, ബാക്കി നമ്മളേറ്റു. പിന്നെ ഇതിൽ നമ്മൾ പെയിൻ്റ് അടിക്കണം. ഓക്കെ, ചക്കരക്ക് ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ആ
ഇവിടെ പെയിന്റ് അടിക്കുക. അപ്പൊ അടിക്കണില്ല അങ്ങോട്ട്.
പെയിൻ്റ് അടിക്കണ്ട്. ആ തറ മാത്രം. ഈ ഗൈസ് ഇവിടുന്ന് ഇങ്ങനെ പന്തലിടണം കേട്ടോ.
ഇനി ഇവിടെ എന്താ ചെയ്യണ്ട അനക്ക്?
ഇവിടെ പന്ത് ഏ ഇവിടെ ഇവിടെ അടിയും കൂടി അടിക്ക്.
ഇവിടെ എന്താ വേണ്ടത്?
ആ ചപ്പിലടിച്ച് കളഞ്ഞാൽ മതി. ആ ഇതിൻ്റെ മാത്രം ആ അരിയൊക്കെ നേരെ വൃത്തിക്കാണ്ട് അടിക്കേ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ പന്തലിടണം. അതേമാതിരി ഫ്രണ്ടിൽ നമുക്ക് പന്തലിൻ്റെ ആവശ്യം വരുന്നില്ല. ഷീറ്റ് മേനുകൊണ്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരിക്കാം. ഇവിടെ നമുക്കിങ്ങനെ ചെറിയൊരു സ്റ്റേജ് വെക്കണം. ജസ്റ്റ് ഒരു സ്റ്റേജ്. വൈകുന്നേരത്ത് ചെക്കന്മാരൊക്കെ വരണ്ട, അപ്പോൾ ചെറിയൊരു ഫങ്ഷൻ പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേജ് വെച്ചാൽ ഇവിടെ ഇരുന്ന ആളുകൾക്ക് കാണാം, ഇവിടെ ഇരുന്ന ആളുകൾക്ക് കാണാം. പിന്നെ രാത്രി കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് രാത്രി നമുക്ക് നൈറ്റ് ഫുഡ് ഉണ്ടാവും. പിന്നെ മെഹന്തി നൈറ്റ് ഉണ്ട്. ബാക്കിയുള്ള ആർഭാട പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പെരപ്പണി നമ്മൾ ഒറ്റ ദിവസത്തെ പണികൾ മാത്രമേ ചുരുക്കി എടുക്കണേ ഉള്ളൂ. അതിനുള്ള പണികൾ മാത്രം നമുക്ക് തീർക്കാം. പെയിൻറ്റിങ് ഒരു റൂം കഴിഞ്ഞു, ഇപ്പോൾ നമ്മുടെ റൂം അടിച്ചുകൊണ്ട് നിൽക്കണേ. പിന്നെ നമുക്ക് ഈ ഈ സിറ്റ് ഔട്ട് ഇങ്ങനെ അടിക്കാണ്ട്.
ഈ സാധനം, ഈ മഞ്ഞ കളറുള്ള സാധനല്ലേ, അതിൽ ടച്ച് ചെയ്താൽ ഇത് കണ്ടോണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഇതാവും, പിടിച്ചിറങ്ങും.
ആ സിനത് വല്ല അടുക്കള പുറത്തോ പിന്നാമ്പുറത്തോ കൊണ്ടുവച്ചാ പൈകി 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 ആള് പൈ.
വേണ്ടേ വേണ്ടേ വേണ്ടേ, പുതിയ വീട്ടിൽ കൊടുക്കും ഞാനത്.
പുതിയ വീട്ടിക്കോ? പുതിയ വീട്ടിലേക്ക് എടുത്താലും റൂമിലൊന്നും വെക്കരുത്.
റൂമിൽ തന്നെ വെക്കുക. വേറെ കൊറേ ഫ്രെയിം ചെയ്ത് വെച്ചു.
ആകെ ഒരു സമാധാനം പെരേക്ക് വരുമ്പോൾ അത് ഈ ഫോട്ടം കണ്ടിട്ട് പോവുകയും ചെയ്യും. ഏ
അവിടെ വെക്കി.
അല്ലടി, ഇത് നമുക്ക് ഒഴിവാക്കാം. ഈ രണ്ട് നമ്മളതാ യൂട്യൂബിൻ്റെ ഒരു പ്ലേ ബട്ടൺ, രണ്ടാമത്തെ പ്ലേ ബട്ടൺ.
വേണ്ടേ വേണ്ടേ, ചക്കരന്റെ ഫ്രണ്ട്സ് തന്നാ.
ഇത് Noufal T K D, ഇത് ഉമ്മയും മോനും.
ആര് തന്നാ ഞങ്ങക്ക് അറിയോ?
ഏത് അത് കഴിഞ്ഞു, ആ പുതുക്കല്ലേ ആര് തന്നാലും.
ആരെന്നാ?
ഇത് ഞാൻ ആ ചക്കര ആ സൈഡിൽ കൊണ്ട് ആ പിന്നാമ്പുറത്തെ വറക്ക് പേരോട് കൊണ്ടൊക്കെ
ഓളെ ചങ്ങായിച്ചോ ഫ്രണ്ട്സ് അവിടെ അവിടെ
അങ്ങനെങ്കിലും ഓർമ്മ വരണേ നമുക്ക്.
വേണ്ട.
ഇതാ കൊണ്ടൊക്കെ.
ഉം അവിടെ വെക്കി, അവിടെ വെക്കാടെ വെക്കാടെ വെക്കി.
ഇനി നമുക്ക് കുട്ടിയൊക്കെ വന്നിട്ട് വെക്കാം. ഇത് അത് കൊണ്ട് ഇത് കഴിഞ്ഞു.
വേണ്ട.
ഇതിന്റെ
ഉം.
ഇതിന്റെ ഫോട്ടോ ഒന്നും തൂക്കാൻ പറ്റില്ല. നമ്മൾ റൂമിൻ്റെ ഒക്കെ ഒരുവിധം പണികൾ ഈ പുറമൊക്കെ പെയിൻ്റ് അടിച്ച്, ഈ പുറം പെയിൻ്റ് അടിച്ച്, ഇനി ബാത്റൂം ചക്കര അതാ അലമാറയൊക്കെ തുടച്ച് വൃത്തിയാക്കണേ. കണ്ടോ, കച്ചറകളൊക്കെ ഒരുപാട് വൃത്തിയാക്കാണ്ട് കേട്ടോ. അയ്യോ, ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇരുന്ന് പണി തന്നെ പണി. പിന്നെ ഈ റൂം ഞാൻ വിചാരിച്ചു ബ്രഷാ പോയിന്ന്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ഇതാ ഇനി ഇതൊക്കെ ഒന്ന് ഇനി നമ്മൾ കാപ്പി മാറ്റിയിട്ട് ഇതാ ഈ പെയിൻ്റാട്ടോ കൊടുക്കുന്നത്, ഗ്രേ ആണ് കേട്ടോ കൊടുക്കുന്നത്. ഓക്കെ, ഉള്ളിലൊക്കെ തകൃതിയായിട്ട് പണികൾ നടന്നു നിൽക്കുന്നത്. നമുക്ക് ഈ ഫ്രണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ പോയടത്തൊക്കെ ഒന്ന് ടച്ച് ചെയ്യണം. ഇനി ഇവിടെ എനിക്ക് നിന്നാൽ ഞാനൊന്നും കൊടുക്കില്ല. ഇതൊക്കെ ഒഴിവാക്കിക്കാ, ഇതൊന്നും വേണ്ട. ഇനി ഇതൊന്നും ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ട് ഇത് പുറത്ത് കിട്ടാ ഒക്കെ ഇരുമ്പ് കൊടുക്കാം.
ഇതെന്താ?
അള്ളാ, ശരിയാക്കി തരട്ടെ ഞാൻ.
എന്താണ്
നോക്കാം, ആരെങ്കിലും ഒരാൾ തന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചൂടെ? എന്നിട്ട് ഇവിടെ ഗ്ലാസ് ഇല്ല, ഇവിടെ ഗ്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്
ഇതാ തന്ന ഒക്കെ കേട്ടിട്ട് അതിന്റെ ഉള്ളിൽ നോക്കട്ടെ.
ഇത് തടി പിടിച്ചോട്ടത് പൊട്ടു. ഒക്കെ ഒന്ന് കൈ വെച്ചോ. അയ്യോ, എൻ്റെ സ്നേഹോപകാരം നോക്കാ. ചേട്ടാ, ഒക്കെ സ്നേഹോപകാരം. പഠിച്ച തമ്പുരാനെ, ഇത് എന്താ ഇപ്പൊ ഈ കാട്ടിക്കണേ? അയ്യോ, ഇതൊക്കെ എൻ്റെ സ്നേഹോപകാരം.
ഇതെന്താ സാധനം? ഇതെന്താ
ഇതിന്നെ ഗൾഫിൽ നിന്ന് കൊടുന്ന
ഇതെന്താ സാധനം?
മുട്ട,
ഏ.
ഒട്ടകപ്പക്ഷിയുടെ മുട്ട. നിങ്ങൾക്ക് ഇനിയൊരു സാധനം ഇവിടെ തരരുത് പറയണോ? എലികൾക്ക് തിന്നാൻ കൊടുക്കാനാണെങ്കിൽ എന്തിനാ ഒരു സാധനം തരുന്നത്? ഇതൊക്കെ ഇപ്പൊ ഈ റൂമിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പൂത്തി വെച്ചിക്കണേ. ചോദിക്കും, നനച്ചുള്ളിപ്പണി നിങ്ങൾ എടുത്തിട്ടില്ലേന്ന് ചോദിക്കും. നനച്ചുള്ളിപ്പണി എങ്ങനെ എടുക്കാനാ? നമ്മൾ ഫുൾ ഹോസ്പിറ്റലിലല്ലേ. അപ്പോൾ ഇപ്പോഴാണ് നനച്ചുള്ളിപ്പണി എടുക്കുന്നത്. കാരണം നമ്മൾ നോമ്പൊന്നും കാര്യമായിട്ട് ഇതായിട്ടില്ല. നോമ്പിന് വീട്ടിലുണ്ടാകും. നമ്മുടെ വീട് റൂമൊക്കെ പക്ക വൃത്തിയാക്കിട്ടോ, മൊത്തം അടിച്ചൊരു വൃത്തിയാക്കി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ഇതാ അവൻ്റെ റൂം. ഇനി ഇവിടെ തന്നെ വലിയ വലിയ കച്ചറകളൊക്കെ ഒഴിവാക്കി ഈ ബെഡ് ഒഴിവാക്കിയിട്ട് പുതിയ ബെഡ് ഇടണം. അവിടെ സ്പേസാക്കി ഈ അലമാരത്തെ സാധനങ്ങൾ പകുതി എടുത്ത് നാളെ കത്തിക്കണം. അങ്ങനെ മക്കളെ, ഉച്ചക്ക് തുടങ്ങിയ പണിയാണ് രാത്രി എട്ട് മണിയായിട്ടോ. കസാലയൊക്കെ തുടച്ച് വെക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ പെയിൻ്റ് അടി ഇതാ ഫ്രണ്ടേജ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉൾഭാഗമൊക്കെ ഒരുവിധം വൃത്തിയായിട്ടുണ്ട്. ഇനി കുറച്ചും പാടുണ്ട്. ഇനി എന്തായാലും ഇനി ഇൻഷാ അള്ളാ നാളെ ചെയ്തത് വരെ ഉള്ളത് ഗൈസ്. പോയിക്കോളി. മാഷാ അള്ളാ, അങ്ങനെ വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ കർട്ടനൊക്കെ തിരുമ്പി വൃത്തിയാക്കി വെച്ചായിരുന്നു. കർട്ടൻ വൃത്തിയാക്കി എല്ലാം തുടച്ച് റെഡിയാക്കി, ടി വി ഒക്കെ തുടച്ച്, ഇലയൊക്കെ തുടച്ച്, ഫ്രെയിമൊക്കെ തുടച്ച് നമ്മളെ അടുക്കള ഹാളും തന്നെ അതുകൊണ്ട് കർട്ടൻ ഇട്ട് ഇനി നമുക്ക് ഈ റൂം അവിടുത്തെ വലിയ ഇതൊക്കെ പുറത്തേക്ക് ഇടാണ്ട് അതേമാതിരി ഈ റൂമിൻ്റെയും കുറച്ച് സാധനങ്ങൾ റെഡിയാക്കാണ്ട്. ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കുറേ ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സൊക്കെ സൗഫിയുടെയും സർക്കാരുടെയും ഒക്കെ കുറേ പഴയ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ നാളെ അത് നോക്കിയിട്ട് മൊത്തം എന്താക്കാം നമുക്ക് കൂട്ടി കത്തിക്കാട്ടോ. പിന്നെ നമ്മുടെ റൂമും അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. നമ്മുടെ സിനുവിന് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുള്ളതാണ്. കറണ്ട് അടുപ്പുണ്ട്. ബാത്റൂം ബാത്റൂം മാത്രമേ ഇനി വൃത്തിയാക്കാനുള്ളൂ.
സിനുവിനെ ഇടക്കിടക്ക് പറഞ്ഞാ അടുക്കള ഫ്ലഗ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ കൊടുത്തയച്ചത്.
അടുക്കളയിൽ ഇതില്ലാത്തത് കേട്ടോ. അപ്പോൾ ഇതിനകത്തെ മാറാലി എല്ലാം വൃത്തിയാക്കി ഈ ഒരു ചുമര് പെയിന്റ് അടിച്ചു, ഈ ഒരു ചുമര് പെയിന്റ് അടിച്ചു.
ഇനി ബാത്റൂം ഒന്ന് കഴിക്കാൻ മതി.
ഇനി ഇൻഷാ അള്ളാ ഇനി ബാത്റൂമും പാടെ കഴുകി കഴിഞ്ഞാൽ വൃത്തിയായി. പിന്നെ ഇതുമ്മ തുണികൾ നമ്മൾ അപ്പപ്പെടാനുള്ള തുണികളൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് വെക്കലാട്ടോ. ഓക്കെ, അതായത് അപ്പപ്പം അഴിച്ചിടുന്ന തുണികൾ നമുക്ക് റൂമിൽ പരിമിതമായ സ്ഥലമേ ഉള്ളൂ. കുറേ സാധനങ്ങൾ കട്ടിലിൻ്റെ അടിയിൽ ബാഗിലാക്കിയിട്ട് വെച്ചെടുക്കാനുണ്ട്. അപ്പോൾ റൂമിൽ കൊള്ളുന്ന മാതിരി ചെയ്തെടുക്കുകയാണ്. കാരണം രണ്ടാൾക്കും പാടെ ആകെ ഈ ഒരു അലമാരേ ഉള്ളൂ, ചെറിയൊരു അലമാരയാണ്. അതിൽ വെക്കുന്ന സാധനം പരി ഇഷ്ടംപോലെ സാധനമുണ്ട്. അതിൽ വെക്കാത്ത കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഉള്ളിൽ നമുക്ക് പരിപാടികൾ ഇടയ്ക്കിടയ്ക്കുള്ളതുകൊണ്ട് ഡ്രസ്സുകൾ കുറേ ഇടേണ്ട ആവശ്യം വരും. ഓക്കെ അല്ലേ? എന്തായാലും വീടിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടേക്കൊന്ന് അടിച്ചോരി തുടക്കുക, അതൊക്കെ നാളെ ചെയ്യുള്ളൂ. ചക്കരയൊക്കെ ആകെ കുഴങ്ങി നിൽക്കണം കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഇത്രയുള്ള വീഡിയോ. ഫ്രിഡ്ജ് തുറന്നിട്ടെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ കുറച്ച് സാധനം പാടെ ഒഴിവാക്കി കഴിഞ്ഞാൽ പരിപാടികൾ കഴിഞ്ഞു. ആകെ ആകെ ക്ഷീണിച്ച് മൊത്തം ഒരു കൂലിപ്പണി എടുത്ത മീന് അത്രയും ഉള്ളിൽ സാധനങ്ങളായിട്ട് വൃത്തിയാക്കി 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 കുഴങ്ങി ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളിൽ വീട് പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഒരുക്കങ്ങളാണ്. ഇനി ദിവസങ്ങളില്ലല്ലോ. ഇനിയിപ്പോൾ ആളുകൾ ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും, കുടുംബക്കാർ വരും. അപ്പോഴൊക്കെ നമ്മൾ വീട് മോശമായി കിടക്കുമ്പോൾ അത് മോശമല്ലേ. നമ്മൾ ഹോസ്പിറ്റൽ കേസാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അധികം പണികളൊന്നുമില്ല. കാരണം കഴിഞ്ഞ കൊല്ലമാണ് എൻ്റെ മാരേജ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരുവിധം പണികളൊക്കെ നമ്മൾ അന്ന് തീർത്തതാണ്. പിന്നെ കാര്യമായിട്ട് തേപ്പോ കാര്യങ്ങളോ പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ ചളിയായിടത്തൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ പുതിയ വീട് അപ്പുറത്ത് പണിയുമ്പോൾ വല്ലാതെ ഇതിൽ ഇനി പൈസ ഇറക്കണില്ല വെച്ചിട്ടാണ്. എന്തായാലും ഗൈസ് ഇത്രയുള്ള കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ.